നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര പ്രവർത്തകയ്ക്ക് സംഭവിച്ച ഒരു ദുര്യോഗമാണ്. ആ കേസിൽ പോലും നീതി ഉറപ്പാക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഈ ചലച്ചിത്ര പ്രവർത്തക തന്നെ സുപ്രീം കോടതിയെ സമീപിക്കുന്ന ഘട്ടം പോലും ഉണ്ടായിരുന്നു. വിചാരണ കോടതിയിൽ വിശ്വാസമില്ല എന്ന് പറയുന്ന ഘട്ടമുണ്ടായിരുന്നു. അതിനെ സർക്കാർ പിന്തുണയ്ക്കുന്ന ഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്ത്രീ അനീതി നേരിട്ടാൽ ഏതൊക്കെ വാതിലുകൾ മുട്ടിയാലും ഫലമില്ല എന്ന തെറ്റായ സന്ദേശം കൊടുക്കുന്ന നിലയിലേക്ക് ഈ കേസ് പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തെക്കുറിച്ച് ജനങ്ങൾക്ക്, വിശേഷിച്ച് സ്ത്രീ സമൂഹത്തിന് വിശ്വാസമുണ്ടാവണമെങ്കിൽ ഈ കേസിൽ നീതി നടപ്പാക്കപ്പെടണം എന്നുള്ളതാണ് നമ്മുടെയൊക്കെ വിശ്വാസം. പക്ഷേ അശുഭ സൂചനകളാണോ ഇപ്പോഴും?
അതെ, ഈ കേസിൽ എന്തൊക്കെയാണ് നടക്കാതിരുന്നിട്ടുള്ളത്? ഇതിൽ നടന്നിരിക്കുന്ന അത്യപൂർവമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഒരു പെൺകുട്ടിക്ക് എങ്ങനെ നീതി ലഭിക്കുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള ബലവാന്മാരായിട്ടുള്ള പ്രതികളാണ് അപ്പുറം നിൽക്കുന്നതെങ്കിൽ. ഇപ്പോൾ ഈ ഒരു പ്രതിയെ, ഒന്നാം പ്രതി, ഇതുവരെ ഒരു ചോദ്യം ഉണ്ടായിരുന്നില്ല അയാളാണ് ഈ കുറ്റം ചെയ്തത്. അതിൻ്റെ വീഡിയോ ഉണ്ട്, അത് ഏകദേശം എല്ലാവർക്കും നല്ല ഉറപ്പുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? അയാളെ അപായപ്പെടുത്താൻ സാധ്യത, അല്ലെങ്കിൽ അയാളല്ല ഇത് ചെയ്തതെന്ന് വളരെ കൺവല്യൂട്ടഡ് ആയിട്ടുള്ള ചില തെളിവുകളുടെ ഉപയോഗിച്ചിട്ട് തെളിയിക്കാൻ പോകുന്നുണ്ടോ? അതോ അയാളെ കൊണ്ട് മറ്റുള്ള പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണോ ചെയ്യാൻ പോകുന്നത്? ഇതൊക്കെ നമ്മളുടെ കൺസേൺ ആണ്. നമ്മൾ ഇതൊക്കെ ആലോചിക്കുകയാണ്. ഇത്രയും കാലം ഇതൊന്നും നടന്നില്ല. അറ്റ്ലീസ്റ്റ് പിന്നെ ഈ വിചാരണ കഴിയുന്നത് വരെയെങ്കിലും ഒന്നാം പ്രതിയെ അകത്ത് വെച്ചു എന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അത് മാറിയിരിക്കുകയാണ്. ഈ കൺസേണിനൊക്കെ കാരണങ്ങളുണ്ട്. കാരണം തെളിവ് ചോദിക്കുമ്പോൾ തരാൻ പറ്റില്ല എന്ന് കോടതിയോട് പറയുക, സ്വന്തം വക്കീലന്മാരെ ഉപയോഗിച്ച് ബോംബെയിലേക്ക് ഫോണുകൾ അയച്ച് അതിലെ തെളിവുകൾ നശിപ്പിക്കുക, സാക്ഷികളെ കൂറുമാറ്റുക. ഇപ്പം സജി നന്ത്യാട്ട് പറഞ്ഞ പോലെ ഒന്നല്ല, ഞാൻ മലയാള സിനിമയിലുള്ള ആളാണ്, എനിക്ക് കൃത്യമായിട്ട് അറിയാം ആൾക്കാർ വന്നിട്ട് ഇതിൽ മൊഴി പറഞ്ഞിട്ടുള്ള ആൾക്കാരെ ഓരോരോ
അതുകൊണ്ടാണല്ലോ പ്രകാശ് ബാരെ കള്ളക്കഥ പൊളിഞ്ഞത്. സ്വന്തം വക്കീലുമാരെ ഉപയോഗിച്ച് മൊബൈല് പരിശോധിക്കാൻ വിട്ടപ്പോഴാണല്ലോ ഈ തരികിടയെല്ലാം പൊളിഞ്ഞു പോയത്.
ആൾക്കാരുമായിട്ട് ഇതിനെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ശ്രമിച്ചിരിക്കുന്നത് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്.
നിങ്ങളുടെ തരികിടയെല്ലാം പൊളിഞ്ഞത് അവിടെയാണല്ലോ.
നമുക്കറിയാം ഇതിൽ പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനെ അപായപ്പെടുത്താൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്.
നിങ്ങളുടെ തരികിട മൊത്തം പൊളിഞ്ഞത് Dileep മൊബൈല് സ്വയം പരിശോധനയ്ക്ക് വിട്ടോണ്ടാണല്ലോ. അല്ലെങ്കിൽ Dileep ഇന് തലയോട് മുഴുവൻ വെച്ചു കൊടുത്തേനല്ലോ.
ഒരാൾ പറയുമ്പോൾ മറ്റൊരാൾ അത് നിങ്ങളുടെ ഊഴം വരുമ്പോൾ സംസാരിക്കൂ പ്ലീസ്.
അല്ല, അദ്ദേഹം സംസാരിക്കട്ടെ, അദ്ദേഹം സംസാരിക്കട്ടെ.
അത് മാത്രമല്ല, ഇതിൽ വന്ന പ്രധാനപ്പെട്ട സാക്ഷിയെ 100 ദിവസം, ആ സാക്ഷിയെ 100 ദിവസം വിചാരണ ചെയ്തു എന്ന് മാത്രമല്ല, ആ സാക്ഷിക്കെതിരെ മീറ്റു കേസ് കൊണ്ടുവന്നു.
നിങ്ങളെ ഞാൻ എന്നെ പരാമർശിച്ചാൽ ഞാൻ പറയും.
ഇതുപോലെ ഏതെല്ലാം തരത്തിൽ സാക്ഷികളെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ തെളിവുകളെ നശിപ്പിക്കാൻ പറ്റും.
മീറ്റു അല്ല പ്രകാശ് ബാരെ, ബലാത്സംഗ കേസാണ് കൊണ്ടുവന്നത്.
സാക്ഷി ബലാത്സംഗ കേസാണ് കൊണ്ടുവന്നത്. അത് കൃത്യമായിട്ട് മനസ്സിലായി, വ്യാജ കേസായിരുന്നു.
വ്യാജ കേസ്.
അത് കൃത്യമായിട്ട് മനസ്സിലായി അദ്ദേഹത്തിനെ ഡിസ്ക്രെഡിറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്.
വ്യാജ കേസ്, വ്യാജ കേസ്.
സോ ഇതൊക്കെ സംഭവിച്ചിട്ട്, ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചിട്ട്, ഇത് ഇപ്പം പിന്നെ ഇതിന്റെ തേടിയ വള്ളി കാലിൽ ചുറ്റി എന്നുള്ള ഒരു പ്രയോഗം നമ്മൾ മറന്നു പോകരുത്. ഇതിൻ്റെ അകത്തുള്ള കോടതി, ഇതിന്റെ ജഡ്ജ് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും സ്ഥലം മാറ്റവും അതുപോലെ പ്രൊമോഷനും ഒക്കെ മാറ്റി വെച്ചിട്ട് ഈ കേസിന് വേണ്ടി അവിടെ ഇരിക്കുകയാണ്. ഇതൊക്കെ വളരെ അത്യപൂർവമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ പരക്കെ നടക്കുന്നത്. ഇനിയിപ്പം Pulsar Suni പുറത്തു വന്നതിന് ശേഷം എന്തൊക്കെ നടക്കും എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഗസ് ചെയ്യാൻ.
തീർച്ചയായും എന്തായാലും ഈ കേസ് നമ്മുടെ നീതിന്യായ ചരിത്രത്തിൽ ഭാവിയിൽ പഠിക്കപ്പെടുന്ന ഒരു കേസായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവുമില്ല. ശ്രീ